നാപ്പില്ലേ കളിയാ നോക്കാം. Try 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 try. Akash bro thank you thank you bro. Love from Thavala.
തവളപ്പാറയോ? എവിടെ നിങ്ങളെല്ലാരും എവിടെ? ആ
അനിമുണ്ടോ
നമ്മ ഇതിൻ്റെ ഉള്ളില്
നിങ്ങളെ സ്റ്റോപ്പ് എന്താ സ്ലോ ആണോ?
ഇതെടുക്കാൻ വരില്ല, ഇതെടുക്കാൻ വരില്ലേ?
ഫ്രണ്ടിലുണ്ടോ? വാടാ വാടാ
ഇവിടെ വരുന്നുണ്ട്. ഒരു മിനിറ്റ്, ഗണ്ണെടുക്കരുത്.
താഴെ താഴെ
ഇനി മേലെ, ഇന്റെ മേലെ സായിബേ.
എന്നെ കൊല്ലുന്നേ.
വാടാ.
ഇവിടെ നമ്മ ഇങ്ങോട്ട് കയറിയേ.
ഞാനും വരുവാ.
ഉം ഉം.
അടിയണ്ട അടിയണ്ട.
എടാ ഗണ്ണില്ല ഓടണം.
ആരോ
ഇടിയാണ്.
ഇതാ പോണ്. അതാ ഞാൻ വീണ്ടും നോക്കായി,
പ്രമാദം
മേളിൽ തന്നെയാണോ അവൻ?
വീണ്ടും നോക്കായി.
മറ്റേ മറ്റേ ഈ ഫ്രണ്ടിലുള്ള കൊള്ളു,
സായിബേ,
അവൻ വീണ് നോക്കായി.
മെകളിലുള്ള കൊള്ളു, മെകളിലുള്ള കൊള്ളു. ആ വരാം വരാം. എന്തി
എന്നാ എന്നാ എന്നാ
എന്തി താഴെ താഴെ എന്നാലേ ചാത്തുള്ളൂ പെട്ടെന്ന്. ഇല്ല ചാത്തില്ല. ഓക്കെ മെകളോട്ട് നോക്കണ്ടേ, അവനും കൂടെ ഇല്ല.
ഒന്നിനെ ഞാൻ കൊന്ന്, ഒന്നിനെ ഞാൻ കൊന്ന്,
ഫിനിഷ് ചെയ്യപ്പോ
ഒന്നല്ല ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇവിടെ എനിമി.
ഞാൻ കൊന്നിട്ട് വരാം, ഞാൻ കൊന്നിട്ട് വരാം. നിനക്ക്
എടാ വെയിറ്റ് ആക്കടാ, അവിടെ ആളുണ്ടാ. മോണസ് ഒന്ന്
ആ ഞാൻ ഞാൻ
ഉണ്ടല്ലേ?
ഒന്ന് ഹീൽ ചെയ്തിട്ട് ഒന്ന് ഹീൽ ചെയ്തിട്ടെ ഹീൽ ചെയ്തിട്ട് ഹീൽ ചെയ്തിട്ടെ.
നോക്കിക്കൊണ്ടിരിക്കുവാ എന്താ ചെയ്യുന്നത്.
വെസ്റ്റ് ഇല്ലടാ, അതാ പെട്ടെന്ന് വീഴും കട ഞാൻ.
എടാ
നൈസ് നൈസ്. വെയിറ്റ് ആക്കി വെയിറ്റ് ഹോൾഡ്.
പിടി പിടി പിടി.
എടാ വെസ്റ്റ് ഇല്ല, വെസ്റ്റ് ഉണ്ട് തരുമോ?
ആ വെച്ച് ഞാൻ തരാം.
ആ വെസ്റ്റ് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, എടുത്തോ.
ഒന്നുമില്ല, പെട്ടെന്ന് തൊട്ടാ വീഴും എന്തായാലും. ഞാൻ
Thank you.
Healing വേണോ?
ആ താഴെ
കിട്ടി കിട്ടി രണ്ടെണ്ണം.
ഉണ്ടല്ലേ? Okay okay.
ഇത് റൈറ്റ് കൊടുത്തേ.
ഇവിടെ ബാക്കില് ബാക്കില് ബാക്കില്.
ആ പേരഷൂട്ടില്. നീ
വാ വാ.
സായിപ്പ് ഒരുത്തനോട് നീ വന്നു.
ഇത് വേറൊരു കില്ല് വേറൊരു കില്ല് വന്നേ. ആ പൂം പൂന്ന് കുണ്ണാ കുണ്ണ.
ദാ കിടക്കുന്നു, ദാ കിടക്കുന്നു. ബാ ബാ ബാ.
വരുന്നു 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 വരുന്നു. ഇങ്ങോട്ടാ ഇങ്ങോട്ടോ.
ആ അവൻ കൊണ്ടുപോയി ഒരെണ്ണം.
പോടാ, രണ്ടും കൊണ്ടുപോയി.
അത് ഏതാണ് കൊണ്ടുപോയെന്ന് അറിഞ്ഞൂടാ. ഇല്ലല്ല ഒരെണ്ണം ഉണ്ട്. ആ
അത് നമ്മുടെയാ. ഒരെണ്ണം ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. വെയിറ്റ് അങ്ങനെ വേണ്ട.
ഉറപ്പില്ല. ആ കിടക്കുന്നു.
ഓക്കെ.
നീ ആ അവനെ അടിക്കണ്ടായിരുന്നോടാ?
അവിടെ നോക്ക്. റുബാവ് റുബാ റുബാ റുബാ.
അവനെ അടിക്കണ്ടായിരുന്നോ? അല്ല അവനെ അടിക്കണ്ടായിരുന്നു.
അല്ല, ആടിയല്ല അടിച്ചേ, ഇവിടെ മേലെ അടിച്ചേ.
ഇവിടെ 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 അടിക്കണമായിരുന്നു.
മുന്നിൽ ഡേഞ്ചർ
മോൺസ്റ്ററിനെ നോക്കിടാൻ പോയവനെ.
ഇവിടെ ഇവിടെ
ഉണ്ട്.
ഞാൻ അവിടെയാണ്, ഞാൻ ഇപ്പൊ നോക്കട്ടെ.
ആണോ?
എടാ അവിടെ എങ്ങോട്ടാ ഇറങ്ങേ?
അങ്ങോട്ട് ലെഫ്റ്റ് വാ. ഇവിടെ ആളുണ്ടല്ലോടാ.
നിന്റെ മേലെ നോക്കാം, നിന്റെ മേലെ നോക്കാനും ബാ, നോക്കാലോ. ചിലപ്പോ റവായിട്ടുണ്ടോ അറിയില്ല.
നോക്കുന്നു,
ഒരു നോക്കിട്ടുണ്ടേനു, മൂപ്പറെ കാണുന്നില്ല.
റീകോൾ കൊടുത്താലോ?
ആളില്ലടാ.
ഓണാക്കട്ടെ.
നോക്കിട്ടാ മതിയല്ലോ.
ആ അല്ല, ഇത് മോൺസ്റ്ററിന്റെ അടിക്കാൻ പോയാലും
മോൺസ്റ്റർ ഓണാക്കടാ.
എന്നെ
നോക്കിട്ടാ.
ബാ അങ്ങോട്ട് നോക്കിയല്ലോ എന്നാ.
അടിച്ചോണ്ടിരിക്കും പഠിച്ചു.
ലെഫ്റ്റ് പോയല്ലോ, ലെഫ്റ്റ്.
ഇത് ഓണാക്കട്ടെ ഓണാക്കട്ടെ. റീകോൾ ടൈം ഒന്നുമില്ലേ?
ആ ഇല്ല, ടൈമുണ്ട് ഇനി. നാൽപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് നിൽക്കണ്ടേ.
നാപ്പത് സെക്കൻഡ് ഇത് ഓണാക്കിട്ട് പോവാ.
അപ്പം നമ്മൾ
മയില് അത്ര ഒക്കെ പോയാൽ നാപ്പതൊന്നും എത്തൂല, മുപ്പത്തി സംതിങ് എത്തൂ.
എന്നാ അടിക്കാം. ഓ
അതൊക്കെ എടുക്കത്തിട്ട് പോവാ.
ഇവിടെ അങ്ങ് അടിച്ചാലോ പോട്ട്.
ഇവിടെ അല്ലേ? എവിടെയായിരുന്നു?
വാ
ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആയിരം മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ്.
ആ വരുന്നു,
വായ സായിപ്പേ.
അയ്യോ ഇറങ്ങല്ലേ മോൺസ്റ്ററെ.
ഇവിടെ എനിമി, സോ മെനി എനിമി.
നൈസ്.
സായിപ്പ റൈറ്റിലെടുത്ത റൈറ്റിലെടുത്ത. ഏത് സാധനം കളി.
രണ്ട് നോക്കട്ടെ.
ഇവിടെ ഇവിടെ ഇവിടെ
പോടി പോടി ട്രെയിനറെ പോ.
വരുന്നു വരുന്നു.
ആയി പോ.
എവിടെ എവിടെ?
റൈറ്റ് പോയി
പുറത്ത് വന്നാ
Thank you.
അതാ അവിടെ കുറെ നോക്ക് അകത്ത് കയറ്.
അല്ല,
വരെ വരെ ഹൊള്ളി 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 ഹൊള്ളി
അവിടെ ഉണ്ട് മമ്മി സെറ്റ്.
ഇവിടെ ഇവിടെ ഇവിടെ.
ഹൊള്ളി ഹൊള്ളി ഹൊള്ളി. ആ വെള്ളം ചാടി.
റീകോൾ എടുത്തു തോന്നുന്നു. വാ അതെടുക്കാൻ പോയിട്ട്.
എന്തിനാ
ആ പോണതാ.
ഓനൊരു ഊമ്പറാണ്, ഓനൊരു ഊമ്പറാണ്. റീകോൾ റീകോൾ റീകോൾ.
റീകോൾ
നിക്കോളൂ. നാപ്പത് ലീസി നാപ്പത് ലീസി നാപ്പത് ലീസി.
ഇവിടെ എനിമി തന്നെ.
എന്നാ
ഇവിടെ മേലെ
നമ്മളെ മേലെ നമ്മളെ മേലെ.
എടാ പറയണ്ടടാ പൊട്ട. എന്നെ നിപ്പിക്കണേ, ഞാൻ ഇവിടെ ഉണ്ടേ.
ഇപ്പ ഇപ്പ കിട്ടി ഇപ്പ കിട്ടി.
ബാ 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 വന്നേ വന്നേ. ഒരാൾ വന്നേ താഴോട്ട്. സേഫാ ഞാൻ. ഒരാൾ താഴോട്ട് വാ
അത്രേ ഉള്ളൂ.
ഇവൻ നോക്ക്.
എടാ ഞെക്കല്ലേ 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 ഞെക്കല്ലേ. എടാ ഞെക്കല്ലടാ.
ബാ ബാ വാ.
എന്ത് അവന് മറ്റേ ഉണ്ടോ?
റീകോൾ അടിപ്പിക്കല്ലേ, റീകോൾ അടിപ്പിക്കല്ലേ. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നിങ്ങൾ നോക്കി.
ഇല്ല, ഇവന് മറ്റേ സാധനം ഇല്ലടാ. ഇവന് മറ്റേ സാധനം ഇല്ല.
മണ്ടലോട്ട് പോണ ഇല്ലേ മേലോട്ട് ഇതാവും.
ഞാൻ റീകോൾ ഓണാക്കട്ടെ?
മണ്ടല്ലോ മണ്ടല്ലോ.
ഉം
റീകോൾ റീകോൾ.
Thank you.
ആക്കുന്നേ.
ഒരു മോളിട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ആളുണ്ടോ വേറെ?
എടാ ഫൂട്ട്,
ഇതുണ്ടല്ലോ. വരുന്നേ വരുന്നേ.
ആള് വന്നേ.
ഞാൻ ലൂട്ടൊന്നും എടുത്തില്ല. അവിടെ ലൂട്ടുണ്ട്.
മാറിക്കോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വായോ വായോ. എനിമിയൊക്കെ വന്നിറങ്ങുന്നു.
ദേ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പീനന്റെ
ആ റീകോൾ എടുത്തിട്ട് മതിയായിരുന്നു. ചിലപ്പോ അവൻ ചാടി എടുക്കും.
റീകോൾ ഇട്, റീകോൾ ഇട് സായിപ്പേ.
നോക്കിവിടെ, ഇവിടെ നോക്കണ്ടേ. ഇവിടെ വേറെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവിടെ തന്നെ അവിടെ തന്നെ എടുത്തവൻ, അവിടെ തന്നെ എടുത്തവൻ.
റീകോൾ എടുക്കും.
സായിപ്പ അവിടെ തന്നെ ഒരുത്തൻ റിവാക്കുന്നു സായിപ്പേ. അവിടെ വേഗം പോയി അടിക്കണം.
എവിടെ?
അവിടെ തന്നെ അതാ, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ
താഴെയല്ല, മേലെ മേലെ മേലെ.
എടാ
ഉണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ
ലൊക്കേഷൻ മാർക്ക് చేశాను.
താഴെയാണ്. എവിടെ?
തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
ഇപ്പൊ ഇവിടെ
എവിടെയാണ് അടി? ഞാൻ എന്ത് ചെയ്യണ?
മോൺസ്റ്ററിന്റെ മുമ്പിൽ, മോൺസ്റ്ററിന്റെ മുമ്പിൽ രണ്ടാള്.
എന്റെ അടുത്ത് മയിലിപ്പൊ മൂഞ്ചിയനെ.
ദാ,
അല്ല, ഒരു നോക്ക് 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 നോക്ക്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വരുന്നു വരുന്നു. മാർക്ക് ചെയ്തേ. താഴ്ത്തോ?
ഇത് നോക്കി ഇവിടെ ഇവിടെ പുറത്ത്. ആ താഴെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അത് ഓൻ അങ്ങോട്ടേക്ക് പോന്ന.
അവിടെ തന്നെ രണ്ടുപേരുണ്ട്. ആ നോക്കൊണ്ട് വേറൊരുത്തനുണ്ട്.
മാറി.
ഒരു ഫസ്റ്റ് ഇടുന്നേ, ഫസ്റ്റ് ഇടുന്നേ, ഫസ്റ്റ് ഇടുന്നേ, ഫസ്റ്റ് ഇട്, ഫസ്റ്റ് ഇടുന്നേ, ഒരു
മേലുണ്ട് മേലുണ്ട് മേലുണ്ട്.
എന്നാ എന്നാ
ഫസ്റ്റ് ഇടാ. വാ വാ, ഒരു ഫസ്റ്റ് ഇടാ.
അവിടെ ഞെക്കി, അതവിടെ ഞെക്കിയേ.
അറിയില്ല.
അറിവാവും.
ആ അക്കുസ് അടിക്കില്ല, അക്കുസ്
ടൈലർ ജോട്ടിലെ
മണ്ടയിലൊക്കെ
അടിക്കില്ല. വരുന്നേ വരുന്നേ വരുന്നേ.
എന്റെ മണ്ടയിലുണ്ട്, എന്റെ മണ്ടയിൽ. റീകോൾ എടുക്ക, റീകോൾ എടുത്തിട്ട് അടിക്കാം സായിപ്പേ. മണ്ടേ കയറി പോയാ. അയ്യോ ബാ, പെട്ടെന്ന് അവിടെ വരെ പോയിട്ട് പെട്ടെന്ന് കൊന്നു.
സായിപ്പേ
ഞാൻ
അത് സാധനം ഇട്, സാധനം ഇട്,
ഈസിയാ
ഞാനവിടെ തന്നെ വരാലോ.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
കേട്ടോ സായിപ്പേ.
മണ്ടയിലല്ല, താഴെ ഇതാ നേരിട്ടെ.
ഞാൻ എടാ ഞാൻ അവിടെ തന്നെ വരാലോ.
ആ ബാ ബാ, ഇതില്ലേ?
കെട്ടി കെട്ടി സ്മോക്ക് ഇട്. വാ വാ വാ. എവിടെ റൈറ്റ് സൈഡിൽ എവിടെ ഉണ്ടല്ലോ അവൻ?
എവിടെ ഉണ്ട് ഒരുത്തൻ. ഇത് റൂഫിലെടുത്തുണ്ടായിരുന്നു,
വന്നേ. ഇല്ലടാ,
റൂഫിലെടുത്തോണ്ട് ഞാൻ കണ്ടതാ.
നോക്കണം,
മുത്ത ഇത് ഈസി ആയിട്ട് അടിക്കേ.
നോക്ക്.
ഈസി ആയിട്ട് അടിക്കാൻ കേട്ടോ സായിപ്പേ.
ദേ അപ്പുറത്ത്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
സായിപ്പേ സായിപ്പേ വേഗം സായിപ്പേ എന്റെ അടുത്തൊരുത്തൻ.
ప్రమాదం పొంచుంది.
നൈസ്.
ഞാൻ വിളിക്കുവാ, ഞാൻ വിളിക്കുവാ.
വേറെ സായിപ്പേ ഇവിടെ ഒരുത്തൻ.
വാ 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 വാ.
లొకేషన్ మార్క్ చేశాను.
എടാ ഞാനതിന് താഴെ വന്നാ ചാവൂലേ?
നൈസ് സായിപ്പേ.
ബ്രദർ ഫസ്റ്റ്.
നിനക്ക് റീകോൾ.
അപ്പൊ ചാവൂലല്ലേ?
സായിപ്പേ you have twenty kill.
Yes, twenty kill, almost twenty kill. വാ
Okay nice nice.
പോം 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 പോം.
അടുത്ത റീലിടാ, റെഡി ആയിക്കോ.
Easy match, easy match. Let's go, let's go, let's go.
Edit now.
ഏ എനിമി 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 ദൂരെ ദൂരെ
മാറി.
എവിടെ എവിടെ?
എവിടെ എവിടെ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വേഗം മാർക്ക്, വേഗം മാർക്ക്, വേ സായിപ്പേ പൊക്കോ പൊക്കോ പൊക്കോ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്കിട്ടോ
പൊക്കോ.
ആ ഞാൻ നേരത്തെ നോക്കിട്ടതാ, റൂഫായി.
ഇത് എം ജി ത്രീ
ഇങ്ങനെ ഉണ്ടോ അവിടെ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇത് നോക്കടോ സാഹിബ്.
വരുന്നത്. മാർക്ക് തരാ.
ആളെ നമ്മ നേരത്തെ ഫൈറ്റ് എടുത്ത സ്ഥലോ.
Marked a location.
അയ്യോ സായിപ്പി ഇങ്ങനെ വന്നിറങ്ങല്ലേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, എന്നെ അടിച്ച് അവൻ കളിക്കും കേട്ടോ. ലെഫ്റ്റ് അടിക്കുമ്പോ നോക്കണേ, അവൻ കളിക്കും.
നോക്കളെ നോക്കളെ നോക്കളെ, അടിക്കാൻ നോക്ക്. ഒരാളടി, ഒരാൾ ഒരാളടി. ആ മതി മതി, പിക്ക് വാ.
നോക്ക്.
അടിച്ചു വാ, പിക്ക് പിക്ക് വാ.
ഇല്ലില്ല, വണ്ണ
ഏ
ഞങ്ങളല്ലേ ഞങ്ങളല്ലേ.
ഇല്ല പെട്ടെന്ന്. ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു നിൽക്കുന്നുണ്ട്, ഒരു നിൽക്കുന്നുണ്ട്. ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം. അല്ലേ എടാ ടൈലറേ.
എന്തേ ഓൻ പുഷ് ചെയ്തണ്ണ.
എനിക്ക് റീകോൾ ഇല്ല,
അനക്ക് റീകോൾ ഇല്ലേ?
എല്ലാ എല്ലാ എല്ലാവർക്കും റീകോളുണ്ട്, എല്ലാവർക്കും റീകോളുണ്ട്, എല്ലാവർക്കും റീകോൾ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും.
എനിക്ക് റീകോൾ ഉണ്ട്, നിനക്കില്ലല്ലോ. ആർക്കാ ഇതാ?
ആ എല്ലാവർക്കും റീകോളുണ്ട്.
ആ ശരിയാ ശരിയാ.
മയിരടാ. ഷേ റൈറ്റിൽ കൂടെ തന്നെ വന്നാ മതിയായിരുന്നല്ലേ?
അവിടുന്ന് ഒരു മുപ്പത് ഇല്ല അടിക്കാൻ സെറ്റ് ആയിരുന്നു സായിപ്പേ.
ഇവന്റ് പോയ ടൈം വേസ്റ്റാ, നമുക്ക് വേറെ ടൈം പോയാലോ?
ഇവന് തന്നെ ഇറങ്ങണോ?
അതായത് ഇവന്റ് പോയ ടൈം വേസ്റ്റ്, ടൈം വേസ്റ്റ്. അവിടെ മൂന്നര ഉള്ളൂ.
ഏ ഇവൻ
എന്നാ വേറെ പോ, വേറെ പോ, വേറെ പോ.
ആ മൂന്നര ഉള്ളൂ.
ഇറങ്ങുന്നതിന് നല്ല വേറെ എവിടെയും പോയി നോക്കുന്നയാ.
കോച്ചിങ് കോച്ചിങ് റെഡ്
സെൽഫ് റിവൈവ് ഉണ്ടായിരുന്നണ്ണ.
എടുത്തോണ്ട്
സെൽഫ് റിവൈവ് എത്ര ചെയ്യാനാടാ, പറ്റത്തില്ല.
കോച്ചിങ് ഇറങ്ങാം.
അമ്മാര് കയറി വന്നിനോ? അതാ ശരിയല്ലേ, ഇതടിച്ചാൽ മതിയായിരുന്നു. കോച്ചിങ് ഇറങ്ങാനാ. നേരെയുള്ള താഴെയുള്ള ഇവനിൽ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ഇത് ചെയ്യായിരുന്നു. ലൂട്ട് എടുത്തിട്ട് പെട്ടെന്ന് പോകണം. പാട്ട്
എടാ അനക്കിന് റീകോൾ ഇല്ലല്ലോ.
ഉണ്ടാ കുണ്ണേ നിനക്ക് റീകോള്.
ആഹാ ഉണ്ടോ?
മോണിച്ചറിന് രണ്ട് റീകോളോ? അതങ്ങനെ?
നമ്മൾ പോയി ചെയ്യണം.
യാ ബ്രോ, ഞാൻ I didn't check that
അയ്യോ അവിടെ ചാടി പോയിടാ മരുന്ന് ഞാൻ അറിയാണ്ട്.
നിങ്ങൾക്ക് കൊണ്ടല്ലേ രണ്ടെണ്ണം പോകും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
റിസോൺ പോവോ?
ഞാൻ ഡ്രോപ്പ് വണ്ടി വണ്ടി എടുത്തിട്ടോ വണ്ടി എടുത്തിട്ടോ ഒരു വണ്ടി എടുത്തിട്ടോ എൻ്റെ അടുത്തോട്ടെ.
അപ്പച്ചു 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 അപ്പച്ചു
ഒരു ഡ്രോപ്പ് ഉണ്ട്, അത് എടുത്തിട്ടോ ഞാൻ പിന്നെ അവിടെ. ഓക്കെ
വണ്ടി എടുക്കാം.
വണ്ടിയാണ്.
അയ്യോ ഞാൻ ഗ്യാരേജ് ഇറങ്ങി മോൺസ്റ്ററെ. വണ്ടി ഇല്ലെങ്കിൽ മൂഞ്ചിട്ടാടാ.
ഏ
മാറി മാറി ഇറങ്ങി.
ഞാൻ ഗ്യാരേജിലോട്ട് പോവാ.
മോൺസ്റ്റർ ട്രക്ക് മതിയോ?
ഇത് ഒരു ഡ്രോപ്പിന് ഒരുങ്ങിയിട്ടുണ്ട്.
മുന്നിൽ
മോൺസ്റ്റർ മതിയോ
ഉണ്ടോന്ന് അറിയില്ല.
ഡേഞ്ചർ ഉണ്ട്.
സായിപ്പേ? സായിപ്പ പറക്കണ വണ്ടി മതിയോ?
എന്തെങ്കിലും മതി, എന്തായാലും മതി. വാ എടാ മയിര് എടുത്തടാ കുണ്ണ ഏതോ.
ഞാൻ ഗ്യാരേജ് ഉണ്ട്. ഏത് നിന്റെ ഏതാ വണ്ടി? ഏതാ മോൺസ്റ്ററെ?
പറക്കണ സാധനം ഇല്ലല്ലോ.
ടാക്സി എടുക്കട്ടെ.
നീ അങ്ങോട്ട് വിട്.
അതെങ്ങനെ കാണാൻ പറ്റുന്നേ? അവർ ഓണാക്കാണ്ട് നമുക്ക് കാണാൻ
ഇവിടെ ഇവിടെ ഫൈവില്
ഇവിടെ ആളുണ്ട്,
പറ്റില്ലല്ലോ.
ഫൈവില് ഫൈവില് ഫൈവില്.
ഫൈവിൽ ആളുണ്ട്.
എടാ എന്തായാലും ഈ സാധനം കണ്ടിട്ടുണ്ടേ ടൈലറെ. ഈ ഈ മാച്ച് അതില്ലേ?
ഇത് ഇവിടെ എത്തി, അവൻ ഇവിടെ എത്തി, അവൻ ഇവിടെ എത്തി, ഇവിടെ ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെ?
ഇവന്ത് ഈ പക്കൂസ്
ബിൽഡിങ്ങിനകത്തോ?
ഇവിടെ ഇവിടെ ഉണ്ട്.
കാണിക്കണേ?
ഇവിടെ എന്തോ പറക്കുന്ന പറക്കുന്ന പോലെ കണ്ടായിരുന്നു.
ഭാഗ്യ ചെയ്ത് വഴി പോയി ഇങ്ങോട്ട്.
ഇവിടെ ഒന്നും ആരും ഇല്ല.
ദൈവം
എങ്ങോട്ട്?
ഇവിടെ എന്തോ പറക്കുന്ന പോലെ കണ്ടായിരുന്നു.
ഭയങ്കര സ്ലോ ആയിടാ ഇവൻ. റൈറ്റ് സൈഡിലോട്ട് പോയിട്ട് ബഗി പോയി.
ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിർത്തിയേ. ഇവിടെ ആരും ഇല്ല.
റൈറ്റ് സൈഡ് സ്കോഡോസിലോട്ട് ബഗി പോയിട്ടുണ്ട്.
നമ്മള് മുമ്പി.
എടാ
അപ്പൊ ഈ കളി മറ്റേതാണ്.
അത് നോക്കാം നമുക്ക്, മറ്റേ എനിമീന്റെ സ്പോട്ട് കാണിക്കുന്നുണ്ടോന്ന്.
ഇപ്പൊ തിരി ഇപ്പൊ തിരിയും.
ഇവിടെ ഒന്നും ആരുമില്ല. ആ അപ്പാർട്സ് വാ.
ഇത് എനിമി
ബാക്കിൽ ബാക്കി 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 അടി അടി.
ടാഗ് കൊടുക്കണം. Nice, you
നോക്കണല്ലേ ടാഗ് കൊടുത്തിട്ട്.
വാ വാ വരുന്നു വരുന്നു.
didn't
ആ സായിബേ
Watch out!
ഇത് ഫുള്ള് ആളാണേ.
ഡിസ്റ്റാർട്ട് ചെയ്യണോ സായിപ്പേ?
വേണോ?
ഞാനാ
ഇതെന്ത് മയിരാ? ഏ എടാ ഓട്ടോ റിക്കളൊക്കെ താടാ നിങ്ങൾ കേട്ടാ. ഇവിടെ വാ വാ
എന്നാ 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 എന്നാ
ഒട്ടൊരു അടുത്തില്ല, എൻ്റെ അടുത്തല്ല.
നോക്ക് നോക്ക്. എടാ എൻ്റെ നെറ്റ് പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം കേട്ടോ.
എന്നാ എന്നാ
അതോ നിങ്ങളെല്ലാവരും പോകുന്നു
അല്ലേ എവിടെ? George pool
guys? Net പോകുന്നുണ്ടോ ഗൈസ്?
കുറച്ച് വണ്ടി ഇവിടെ
വണ്ടിയിലുണ്ട് കുറച്ച് ഫൈവ് വണ്ടിയിലോട്ട് ഇടുവോ?
ലാഗ് അടിക്കുന്നുണ്ട്, എനിക്കും അടിക്കുന്നുണ്ട്.
ആ, എടുത്തെടുക്കാം.
ഫ്രണ്ട് കില്ലേ ഫ്രണ്ട് കില്ലേ ഫ്രണ്ട് കില്ലേ ഫ്രണ്ട് കില്ല് കില്ല് കില്ല്.
എത്ര ഉണ്ട് വരണോ നമ്മള്? വേണ്ടല്ലോ.
ഓടിയുമേ.
വാ വിട്. ഇപ്പൊ ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അങ്ങോട്ട് അവിടെ ചെല്ലണ്ട.
ഇപ്പൊ എത്ര ഉണ്ട്? ഇവിടെ ഇങ്ങ് വാ, ഇങ്ങ് വാ. ബാ ബാ ഈസി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എടാ അവിടെ ചെല്ലാം അവിടെ ചെല്ലാം.
വണ്ടിയിലിട്ടിട്ടുണ്ട്.
എത്ര പേരാ?
ഒരുത്തൻ ബോട്ടാ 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 വന്നോ വന്നോ. ഇതുവഴി അങ്ങ് ഇവിടെ പോവാ, അപ്പാർട്സ് പോവാ.
ആ
അപ്പാർട്സ് സോണോട്ടായില്ലടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ചിലപ്പോ കാണും.
ബോട്ടിതാ ബോട്ടിതാ.
ശരിയായി ശരിയായി ഗൈസ്. വരുന്നുണ്ട് വരുന്നു.
അയ്യോ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അതിനെ കൊന്നേക്കണേ, അതിനെ കൊന്നേക്കണേ.
ഏ ഞങ്ങള് ഹെഡ്ഷോട്ട് പുറത്തിറങ്ങട്ടെ. അതിനൊക്കെ കൊന്നിട്ട് പോണേ.
ഡിലേ ഉണ്ടാ ഗൈസ്.
മുകളിൽ കണ്ട്
എവിടെ?
ഈ ഡ്രോപ്പ് അടിക്കും.
ഫ്ലെയറോ?
ഇവിടുന്ന് പറന്നിട്ട് മറ്റേ ഫ്ലെയർ ലൂട്ട് ചെയ്യുന്നത്.
ഇതേ പറന്ന് പറന്ന്
ആ ഫ്ലെയർ അടിക്കാൻ ഫ്ലെയർ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
റോസാസിന്റെ മലന് റോസാസിന്റെ മലനൊരു
അടിക്കാം, നമ്മളങ്ങോട്ട് എമ്മാര് മോളിൽ കയറും.
വാ, നിങ്ങളും നിങ്ങളും ഇവിടെ ഇഷ്ടം പോലെ കില്ല്.
തരണ്ട് തരണ്ട് തരണ്ട്.
അവിടെ നെറ്റ് നമ്മളടിക്കാൻ വരാം. വണ്ടി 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 നേടി നേടി വരട്ടെ വേണ്ട വരട്ടെ വേണ്ട. അടി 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 അടി. ഡോ വണ്ടി എടുത്ത് ബാക്കോ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്തു. ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ബാക്കിറങ്ങ്. വണ്ടി എടുത്ത് പോ, വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു.
കോമ്പി പുണ്ടച്ചേടാ, കോമ്പി പുണ്ടച്ചേളി പണ്ണി അങ്ങോട്ടേക്ക്.
ഇവിടെ ഇവിടെ ആളുടെ
അവിടുത്തെ നോക്ക്, അവിടുത്തെ നോക്കായി
റൈറ്റിലൊരു ഷാക്ക് ഉണ്ട്. ആ ഒരുത്തൻ ചത്ത്. നിക്ക് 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 നിക്ക്. ഓ അവന്റെ ടീമേറ്റ് അടിച്ചു.
നീങ്ങിയില്ല.
ടൈലർ അടിക്കാൻ പറ്റൂടാ. രണ്ടര മൂന്ന് മാറിക്കോ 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 മാറിക്കോ.
രണ്ട് പേര് മൂന്ന് പേര്.
മൂന്ന് പേര് കിടക്കുന്ന സായിപ്പേ.
അയ്യോ അയ്യോ,
നൈസ്. ടൈലറേ
എന്ത് ലോബിയാണ്ടാ. ഒരു നോക്ക്.
മുമ്പ് വേണ്ട,
വണ്ടി എടുത്തു വണ്ടി എടുത്തു.
നാല് പേര് നാല് പേര് എല്ലാം വിട്ടോ.
സ്മോക്ക് വണ്ടി എടുത്തു. അതെന്താ സ്മോക്ക് ഇട്.
വണ്ടി എടുക്കാൻ കഴിയില്ല, വണ്ടി എടുക്കാൻ കഴിയില്ല.
എടാ
ജഗലുണ്ട് ഇവിടെ ഇവിടെ എനിമിയുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ ഓപ്പണി പോയേ.
ടൈലറെ അടിക്കുമെന്ന് പറഞ്ഞോണ്ട് ഇറങ്ങി ആടെ ഒരു
ഈ ഓപ്പൺ
ഫുള്ള്
നീ നീ
നോക്കുണ്ട്.
കിടക്കുവാ, ആറെണ്ണം ഇപ്പൊ നാല് സൈഡിൽ കിടക്കും.
സേഫ് ആവുന്ന രീതിയിൽ അടിക്കണം, മനസ്സിലായോ? ഒറ്റ ഒരാളല്ലേ ഉള്ളൂ.
ഞാൻ മരത്തിന്റെ കവറില്ല, ബാക്കിൽ നിന്ന് അടിച്ച്
സായിപ്പേ പത്താമത്തെ
ഷാക്ക്
എയറോപ്ലെയിൻ അടിക്കാം.
ചിക്കൻ
ബേക്കിലല്ലേ
അവിടെ നോക്കാം.
സ്വീപ്പ്.
അതിൻ്റെ ഇടയ്ക്ക് മയില് നെറ്റും ബ്രോ.
എവിടെയെങ്കിലും നിന്നാ മതിയായിരുന്നു കേട്ടോ സായിപ്പേ. എഡ്ജിൽ എവിടെയെങ്കിലും
അവന്മാരാ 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 അത് മൊത്തം
സായിപ്പേ.
ഭയങ്കര ലാഗും കൂടെ വരുന്നു. ആ അവന്മാരാണ് ഫൈറ്റ്, അവന്മാരെ ഫൈറ്റ് ആയത്.
അവന്മാര് ഫൈറ്റ് ആയെന്ന് തോന്നുന്നു. അലിവ് കുറഞ്ഞു.
അവന്മാരവിടെ അടിക്കാൻ കയറി അപ്പം തന്നെ വൈപ്പായി അവന്മാർ.
ആ വൺ ഇ ഫോർ അല്ല, വൺ ഇ ത്രീ ആയിരിക്കും.
അതെ വണ്ടി പോരാ.
വൺ ഇ വൺ ഇ ത്രീയാ. നിങ്ങൾ പാസ് ത്രീയിലാണുള്ളത്. ഒരു സോളോ പ്ലെയറും ഉണ്ട്. ആ തുറക്കണേ. രണ്ട് നോക്ക് സായിപ്പേ.
ഇല്ല ആറ്റത്തിനുള്ളൂ.
ഏകദേശം റൈറ്റ് ഫുൾ റൈറ്റ് പോവാണ്.
അതിൽ ഇമാർക്ക് ഇതാ ലോട്ടറി ഉണ്ടോ എല്ലാവർക്കും.
സാധനം ഉണ്ടാവും.
ഓട്ടോ റീകോൾ ഉണ്ട്, ഓട്ടോ റീകോൾ ഉണ്ട്, ഒരുത്തൻ ഓട്ടോ റീകോൾ.
രണ്ടുപേരും ഇവിടെ ഉണ്ട് സായിപ്പേ, രണ്ടുപേരും ഇവിടെ ഉണ്ട് സായിപ്പേ.
ഓ ഇല്ലല്ല, രണ്ട് രണ്ട് ടീമാണ്, രണ്ട് രണ്ട് ടീമാണ്.
സായിപ്പേ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒരു നേടം കിട്ടിയിട്ട് നിങ്ങൾ ബേക്ക് ഇറങ്ങിക്കോ, ഒരു നേട് ഇട്ടിട്ട് ബേക്ക് ഇറങ്ങിക്കോ സായിപ്പ. പറഞ്ഞു പൊക്കോ, അമ്മമാര് പുട്ടിണ്ട്. വൺ ത്രീ ആണ് നിങ്ങൾക്ക്.
നമുക്കോട്ടെ, നമ്മൾ ഫൈറ്റ് ആയിക്കോട്ടെ. നിങ്ങൾ അറിയാം, നിങ്ങൾ അറിയാം.
വൺ ആ nice nice one V two ഇനി
ടു വി ടു ആണേ, ടു വി ടു പക്ഷേ one V one one
two V two one V two
ഒരുത്തൻ ആ മരം, ഒരുത്തൻ ആ മരത്തിന്റെ അടുത്തുണ്ട് തോന്നേ.
one V one V one.
അതാ അതാ ഈ മരം.
എല്ലാ വൺ വി.
മരത്തിലുണ്ട്, മരത്തിലുണ്ട്.
ഈ വണ്ടി പൊട്ടിക്കിട്ട സീനാവും സായിപ്പേ.
ഇനി ഇവന്റിലോട്ട് വിട്ടോ നിങ്ങള്.
അപ്പൊ അമ്മമാർക്ക് ലൊക്കേഷൻ അറിയാം, അമ്മമാർക്ക് നിങ്ങളെ മാത്രം അടിച്ചാൽ മതി. നിങ്ങളപ്പോ ഒരു പ്ലേസ്മെന്റ് പിടിച്ചിട്ട് പണിയാ മതി. ഇത് ഈ ഷാക്ക് കയറിയാലും മതി സായിപ്പേ, അവരെ വണ്ടി അങ്ങ് അടിച്ചു പൊട്ടിക്കും
ഓൻ തുപ്പു തുപ്പും, മറ്റേ സാധനം തുപ്പും.
സായിപ്പേ. ഇത് അഞ്ച് സെക്കൻഡ് ഉണ്ട് കേട്ടോ ഇത് ലോഡാവേ. തലക്കകത്ത് കിട്ടുമോ? അവനെ അടിച്ചിടാൻ പറ്റുമോ സായിപ്പേ? എം ഫോറും കൊണ്ട് നോസ്കോപ്പിൽ അടിക്കാൻ പറ്റും.
അയ്യോ അയ്യോ അയ്യോ, അകത്ത് പുറത്തിറങ്ങണ്ട, ഈ ഡോറടച്ചു.
ഓൻ തുപ്പു, ഓൻ തുപ്പും. വെയിറ്റ്.
അവ എന്തി?
അവനെ അവനെ ഈ ഗ്യാപ്പ് കൂടെ അടിക്കണം സായിപ്പേ, അവനെ ഈ ഗ്യാപ്പ് കൂടെ അടിക്കണം. അതുവരെ നിങ്ങൾ വെയിറ്റ് ആക്ക്, അവനിപ്പോ അവിടുന്ന് വരും. ആ അത് മാത്രം വരും. അത്ര നിങ്ങൾ ചെയ്യാവുള്ളൂ.
ആ ഈ
ചിക്കൻ
എടോ.
Bro bro bro
please
എന്തിനാ വലിയ
bro
എന്ന് പറ,
ഇറങ്ങുന്നത്?
don't kill me bro.
ഓൾച്ചാട്ടിട്ട് പറ, ഓൾച്ചാട്ടിട്ട് പറ bro,
No bro no bro
ഫിഫ്റ്റീനിന്റെ challenge എന്ന് പറ,
പുഷിങ്ങാന്ന് പറ, പ്ലീസ് പ്ലീസ് നോ എന്ന് പറ
no bro no bro no bro no bro no bro.
Bro, no എന്ന് പറ, നോ എന്ന് പറ സായിപ്പേ, നോ
ഫിഫ്റ്റീനിന്റെ ചലഞ്ച് എന്ന്
അത് അത്
എന്ന് പറ.
പറ.
എടാ എൻ്റെ നെറ്റ് പ്രോബ്ലം ആടാ, എൻ്റെ നെറ്റ് സീനാണ് എനിക്ക്. ഞാൻ എത്ര നേരം കഴിഞ്ഞാൽ മറ്റേ നോക്കാൻ അടിച്ചിട്ട് ആറ് നെറ്റ് കൊണച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്?